കട്ടപ്പന ഐടിഐ ജംഗ്ഷനിൽ വാട്ടർ അതോറിറ്റിയുടെ അനാസ്ഥ കാരണം ബുദ്ധിമുട്ടിലായി വ്യാപാരികൾ. റോഡരികിലൂടെ കുടിവെള്ള പദ്ധതിയുടെ പൈപ്പുകൾ സ്ഥാപിച്ച് കൃത്യമായി മണ്ണിട്ട് മൂടാത്തത് കാരണം കടകളിലേക്ക് കയറുവാനോ വാഹനങ്ങൾ പാർക്ക് ചെയ്യുവാനോ കഴിയുന്നില്ലെന്നാണ് പരാതി ഉയരുന്നത്.
കുട്ടിക്കാനം പുളിയന്മല മലയോര ഹൈവേയുടെ നിർമ്മാണത്തിന്റെ ഭാഗമായി ഏതാനും മാസങ്ങൾക്ക് മുമ്പ് റോഡരികിലൂടെ ഇടുക്കി കവല മുതൽ നരിയമ്പാറ വരെ സ്ഥാപിച്ചിട്ടുള്ള പൈപ്പുകൾ ജല അതോറിറ്റി പുറത്തെടുത്തിരുന്നു. പിന്നീട് റോഡ് ടാറിംഗ് പൂർത്തിയായതോടെയാണ് മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് വീണ്ടും പൈപ്പുകൾ കുഴിയെടുത്ത് സ്ഥാപിച്ച് തുടങ്ങിയത്. എന്നാൽ ഒരു മഴയോടുകൂടി മണ്ണിട്ട് മൂടിയ കുഴികൾ കിടങ്ങുകളായി മാറി. ഐടിഐ ജംഗ്ഷനിലെ വ്യാപാരികളെയാണ് ജല അതോറിറ്റിയുടെ അനാസ്ഥ ഏറ്റവുമധികം ബാധിച്ചിരിക്കുന്നത്.
ഇത് ഒരു 5-6 വർഷം മുമ്പ് ഒന്ന് പൈപ്പിട്ട് പോയി. അതിനകത്ത് ഒരു തുള്ളി വെള്ളം ഇന്നേ വരെ പോയിട്ടില്ല. വീണ്ടും കഴിഞ്ഞ ദിവസമല്ല, 2-3 മാസം മുമ്പ് റോഡ് പണിക്കാന്ന് പറഞ്ഞിട്ട് അത് എടുത്തു. വീണ്ടും കൊണ്ട് അത് അവർ ഇടുകയെന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും പൈപ്പ് കൊണ്ട് ഇട്ടിട്ടുണ്ട്. പക്ഷേ പൈപ്പ് ഇട്ടിട്ട് അവിടെ മണ്ണ് വേണ്ട രീതിയിൽ മണ്ണിടുകയോ അത് ഉറപ്പിക്കുകയോ ചെയ്തിട്ടില്ല. നമുക്ക് എന്തായാലും ഇത് പ്രസ്ഥാനമായിട്ടിരിക്കുന്നല്ലേ, ഇങ്ങോട്ടൊരു വണ്ടി കയറി കഴിഞ്ഞാലേ നമുക്ക് നമ്മുടെ പ്രസ്ഥാനം മുന്നോട്ട് പോകത്തുള്ളൂ. ഇതിപ്പം നമുക്ക് വഴി ബ്ലോക്കായിട്ട് തന്നെ ഇരിക്കുന്നത്. ഇതെന്തേലും ജനപ്രതിനിധികൾ ഇത് കണ്ട് ഇത് അടിയന്തരമായിട്ട് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി തരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
വ്യാപാര സ്ഥാപനങ്ങൾക്ക് മുമ്പിൽ പാർക്ക് ചെയ്ത രണ്ട് വാഹനങ്ങൾ കഴിഞ്ഞ ദിവസം ചെളിയിൽ അകപ്പെട്ടിരുന്നു. പൈപ്പിടുന്ന ജോലികൾ നടത്തുമ്പോൾ കരാർ തൊഴിലാളികൾ മാത്രമാണ് സൈറ്റിലുണ്ടാകാറുള്ളത്. പലരും ഇതര സംസ്ഥാന തൊഴിലാളികളുമാണ്. ഇവർ വേഗത്തിൽ പൈപ്പ് സ്ഥാപിച്ചു പോകുന്നതല്ലാതെ മണ്ണിട്ട് കുഴികൾ ഉറപ്പിക്കുന്നില്ലെന്നും വ്യാപാരികൾ പറയുന്നു. മണ്ണൊഴുകി കിടങ്ങായി മാറിയ ഭാഗം പൂർവ്വസ്ഥിതിയിലാക്കി നൽകണമെന്നാണ് ഐടിഐ ജംഗ്ഷനിലെ വ്യാപാരികളുടെ ആവശ്യം. News bureau, Kattappana.